വർണ്ണാഭമായ പടക്കശേഖരം കൊണ്ട് ശ്രദ്ധേയമാകുകയാണ് അമ്മ പടക്കക്കട. ആറ്റിങ്ങൽ പൂവണത്തുമൂട്ടിലാണ് അമ്മ പടക്കക്കട സ്ഥിതി ചെയ്യുന്നത്. ദീപാവലിയോടനുബന്ധിച്ച് ആകാശത്ത് വർണ്ണങ്ങൾ വിരിയിക്കാൻ നാം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഫാൻസി പടക്കശേഖരമാണ് എത്തിയിട്ടുള്ളത്. വിവിധ പാക്കേജുകളിലും ഓഫറുകളിലും ഗുണമേന്മയുള്ള പടക്കങ്ങൾ ഇവിടെ നിന്നും ലഭിക്കും. ഗിഫ്റ്റ് ബോക്സുകൾക്കായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രോത്സവങ്ങൾക്കും മറ്റ് ആഘോഷങ്ങൾക്കുമായി പ്രത്യേക പാക്കേജുകൾ. ആഘോഷം ഏതും തന്നെയാകട്ടെ, കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണങ്ങൾ വിരിയാൻ അമ്മ പടക്കക്കടയിലേക്ക് ഏവർക്കും സ്വാഗതം.
ദീപാവലിയോടനുബന്ധിച്ച് വിവിധ തരത്തിലുള്ള ഫാൻസി ഐറ്റംസുകൾ എല്ലാം നമ്മുടെ അമ്മ പടക്കക്കടയിൽ എത്തിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഗുണമേന്മയുള്ള സാധനങ്ങളെല്ലാം മിതമായ നിരക്കിൽ നല്ല ഓഫറോട് കൂടിയാണ് അമ്മ പടക്കക്കടയിൽ നിന്നും ലഭിക്കുന്നത്. നമ്മുടെ അമ്മ പടക്കക്കടയ്ക്ക് സ്ഥിരം ലൈസൻസാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ആറ്റിങ്ങലിൽ നിന്ന് വരുമ്പോൾ ടോൾമുക്ക് ജംഗ്ഷൻ കഴിഞ്ഞ് പൂണത്തുമൂടിനും ഇടയ്ക്കാണ് ഇട്ടാണ് അമ്മ പടക്കക്കട സ്ഥിതി ചെയ്യുന്നത്.
പടക്കം പൊട്ടിച്ചുള്ള ആഘോഷങ്ങളിലേക്ക് കടക്കുമ്പോൾ നിയമങ്ങൾ പാലിക്കാനും അതുപോലെ നമ്മുടെയും മറ്റുള്ളവരുടെയും സുരക്ഷ ഉറപ്പാക്കാനും മറക്കരുത്. ഈ ദീപാവലി ആഘോഷം മാതൃസ്നേഹം തുളുമ്പുന്ന സ്വന്തം അമ്മയോടൊപ്പമാകട്ടെ.